ഈ ദൈവത്തിൻ്റെ നമ്മളോടുള്ള സ്നേഹത്തെക്കുറിച്ച് നമുക്കെന്തെങ്കിലും അറിവുണ്ടോ? അല്ല, ശരിക്കും പറഞ്ഞാൽ ദൈവം നമ്മളെ സ്നേഹിക്കുന്നത് എന്തുമാത്രമാണ് എന്നുള്ളത് നമുക്ക് അറിഞ്ഞിട്ടുണ്ടോ? നമ്മൾ ദൈവമക്കളെന്ന് നമ്മൾ വിളിക്കപ്പെടുന്നു എന്ന് പറയുമ്പം അതിലുണ്ടാവുന്ന വലിയ വ്യത്യാസം നമ്മൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? എവിടെയെങ്കിലും ഏതെങ്കിലും മതത്തിൽ ദൈവം മക്കളാണ് എന്ന് പറഞ്ഞിട്ടുണ്ടോ? ദൈവം നിങ്ങളെൻ്റെ മക്കളാണെന്ന്, മക്കളെപ്പോലെയാണ് ദൈവം നമ്മളെ കാണുന്നത്. അത് ഊഹ് അത് നമ്മൾ പറയുമ്പോൾ തന്നെ ആ അനുഭവം നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ കോരിത്തിരിപ്പുണ്ടാക്കണം, ഒരു ഉൾപ്പുളകമുണ്ടാക്കണം. വചനം പറയുന്നത് കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് പിതാവ് നമ്മോട് കാണിച്ചത്. ദൈവമക്കളെന്ന് നാം വിളിക്കപ്പെടുന്നു, നാം അങ്ങനെയാണ് താനും. ദൈവം നമ്മളെ മക്കളായി കണക്കാക്കുന്നു എന്ന് പറയുമ്പോഴല്ല, ഈ അകലം അങ്ങ് കുറയുകയാണ്, അടുപ്പം അങ്ങ് കൂടുകയാണ്. അത് മനസ്സിലാക്കാൻ സാധിച്ച കോരിത്തിരിപ്പുണ്ടാവും, ഉൾപ്പുളകമുണ്ടാവും. തിരിച്ചറിയാൻ പറ്റട്ടെ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.